കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന കുടുംബങ്ങളെയും ബന്ധുക്കളെയും എല്ലാവരെയും എൻ്റെ അനുശോചനം അറിയിക്കുന്നു. അദ്ദേഹം കേരളത്തിൽ ഭരിച്ച കാലത്ത് ഇവിടെ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ചിലത് ഞാൻ എഴുതി നിങ്ങൾക്ക് അയച്ചു തരാം.
അദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയായിരുന്നു?
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള ബന്ധം തന്നെ. മുഖ്യമന്ത്രിയായപ്പോൾ പല ആവശ്യങ്ങൾക്കും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്. അതിലെല്ലാം അദ്ദേഹത്തിന് ന്യായവും യുക്തവുമാണെന്ന് തോന്നിയതൊക്കെ ചെയ്തു തന്നിട്ടും ഉണ്ട്. അതുതന്നെ ബന്ധം, വേറെ പ്രത്യേകമായ ബന്ധമൊന്നുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയാകുമ്പോൾ ഒരു സ്ഥാപനം നടത്തുന്ന ആൾ എന്ന നിലയിലും ഇവിടെ സ്ഥാപനങ്ങൾ നടത്തുന്നതിന് പുറമെ പൊതുജനങ്ങളുമായി ബന്ധപ്പെടുന്നു എന്ന നിലയിലും എനിക്ക് പല വിഷയത്തിലും അദ്ദേഹവുമായി ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതിലെല്ലാം അദ്ദേഹം മിതമായ നില കൈക്കൊള്ളുകയും ആവശ്യമായതെല്ലാം നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തു തന്നിട്ടും ഉണ്ട്.
VS എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ എങ്ങനെയുള്ള ഒരാളായിരുന്നു? വ്യക്തിബന്ധത്തിനപ്പുറത്ത് അക്കാലത്തുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ, തീരുമാനം.
അദ്ദേഹത്തിന് യുക്തമാണെന്ന് തോന്നിയ പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ടാണ് അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് മലപ്പുറത്ത് ലഭ്യമായപ്പോൾ അതിന് കേരള ഗവൺമെൻറ്റിൻ്റെ അനുമതി നൽകിയെന്നത് അതിൽ പ്രധാനമായ ഒന്നാണ്. അതുപോലെ ഇവിടെ വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമായ പുരോഗതികൾ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് ന്യായമാണെന്ന് തോന്നുന്നത് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.